ോ മറിയത് ജീവാ മന്ത്രാലയ ദർശനവേ ദിവ്യാനുഭവ ഒന്ന് വരി ബന്ധ നോടി മറിയത് ജീവാ മന്ത്രാലയ ദർശന गिनादवे मन्त्रालयताणवे इह कूपर कुसेतुवे श्रीराघवेन्द्र नाम मन्त्रालयताणवे इह कुसेतुवे बारिबन्धुनोडे मरयतु जीवा मन्त्रालय मन्त्रालयदर्शनवे दिव्यनुभव पापखलिवसुरगङ्गे इळिहरिवतुङ्गे प्रेमपरितहोपना ുര ഗെ ഇഹരിവുങ്കേ പ്രേമരിതഹോനായൃന്ദനു ബന്ധ നോടി മറിയതു ജീവാ മന്ത്രാലയ ദർശന വേ ദിവ്യനുഭവ ഗുരുഹരോ ഭക്തോട്ടി ബേടിക്കീതിയുണ്ടോ ഏഴു നൂറ് വരുഷകളോ ഗുരുഹരോ ഭക്തോട്ടി ബേടിക്ക ു നോടി മറിയത് ജീവ മന്ത്രാലയ ദർശന ദിവ്യാനുഭവ ദിവ്യനുഭവ ബന്ധു വാര നോടി മറിയത് ജീവ മന്ത്രാലയ ദർശന ദിവ്യാനുഭവ